സ്വാഗതം. ഇന്ന് നമുക്ക് കടമ്പ് മരം പരിചയപ്പെടാം. സ്വർഗീയ വൃക്ഷം കദംബം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രണയസാക്ഷിയായ വൃക്ഷം ഹരിപ്രിയ. ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട വൃക്ഷം ഏതെന്ന് ചോദിച്ചാൽ
കദംബം.
ഇതിന്റെ ചുവട്ടിലാണ് ഭഗവാൻ പ്രണയലീലകളും ഓടക്കുഴൽ വിളിയും എല്ലാം നടത്തിയിട്ടുള്ളത്. പശുക്കളും മയിലുകളും ഗോപസ്ത്രീകളും എല്ലാം നാടോടിക്കഥകളിലും ഇന്ത്യൻ പുരാണ കഥകളിലും
നിറഞ്ഞു നിൽക്കുന്നു.
ശ്രീകൃഷ്ണനും രാധയും അധികം സമയം ചെലവഴിച്ചിരിക്കുന്നത് ഈ മരച്ചുവട്ടിലാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, ഗോപികമാർ കുളിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ അവരുടെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ഒളിച്ചു വെക്കുന്നത് ഈ മരത്തിന്റെ കൊമ്പിലിരുന്നാണ്. ഇതുകൊണ്ടാണ് ഈ മരത്തിന് ശ്രീകൃഷ്ണന്റെ പ്രണയസാക്ഷി വൃക്ഷം എന്ന് പറയുന്നത്. കാളിയമർദ്ദന സമയത്ത് ഈ വൃക്ഷത്തിന്റെ മുകളിൽ നിന്നാണ് എടുത്ത് ചാടി. പൂവിന് നല്ല സുഗന്ധമാണ്. പൂവ് ഈ ടെന്നീസ് ബോൾ പോലെ ഇരിക്കും. അതുകൊണ്ട് ടെന്നീസ് ബോൾ ട്രീ എന്ന് കൂടി പേരുണ്ട്. ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണ് ഇത് വളരുന്നത്. നദീതടങ്ങളിലും മറ്റും ഇത് നല്ലപോലെ വളരും. പൂവ് പൂജയ്ക്കെടുക്കുന്നു. കൃഷ്ണനും ദേവതകൾക്കും ആണ് ഇതധികവും പൂജയ്ക്കെടുക്കുന്നത്. ഉത്തരേന്ത്യയിലും മറ്റും പല ക്ഷേത്രങ്ങളിലും ഈ വൃക്ഷം ഉണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലുണ്ട്. പിന്നെ ഇതിന് അതിനോടനുബന്ധിച്ച് തന്നെ ആ പ്രദേശത്തിനൊരു പേര് പറയും കേട്ടോ, കദംബവനം എന്തോ മറ്റെയാണ്. അതെനിക്ക് ശരിക്കും നല്ല നിശ്ചയമില്ല. അതിനോടനുബന്ധിച്ച പേരുണ്ട് കദംബ, അത് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ. ഔഷധ സസ്യമാണ്. പല രോഗങ്ങൾക്കും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. കദംബ വൃക്ഷത്തിന്റെ ഇലകൾ ഗോപികമാരുടെ കൃഷ്ണനോടുള്ള സ്നേഹത്തിന്റെ തിളക്കം പ്രതിഫലിപ്പിക്കുന്നതായി പറയപ്പെടുന്നു. ഗോപികമാർ നീരാടുന്ന സമയത്ത് അവരുടെ വസ്ത്രങ്ങൾ കവർന്നെടുത്ത് മരത്തിന്റെ മുകളിൽ വെച്ച് കുസൃതിയൊക്കെ കാണിക്കുമായിരുന്നെങ്കിലും കൃഷ്ണനോട് അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ കുസൃതികളെല്ലാം അവർ ഇഷ്ടപ്പെട്ടിരുന്നു. കടമ്പ വൃക്ഷത്തിന് ആറ്റുതേക്ക് എന്ന പേരുണ്ടെങ്കിലും തേക്കിന്റെ പോലെ നല്ല ബലമുള്ള മരമായിരുന്നില്ല. പ്ലൈവുഡൊക്കെ പോലെ, പ്ലൈവുഡ്, ലൈറ്റ് കൺസ്ട്രക്ഷനുകൾ, പിന്നെ പൾപ്പ് പേപ്പർ, ബോക്സുകൾ, ചില ബോക്സുകളൊക്കെ ഇല്ലേ, തേയിലപ്പെട്ടി പോലത്തെയൊക്കെ, തോണികൾ, ഫർണിച്ചർ, ശില്പങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കുന്നതിന് ഈ വൃക്ഷത്തിന്റെ തടികൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ വൃക്ഷം ഒരു പോസിറ്റീവ് എനർജി തരുന്ന വൃക്ഷമായിരുന്നു. പുണ്യവൃക്ഷമെന്ന് പേരുണ്ട്. ഹിന്ദുക്കളെല്ലാം ഒരു ആരാധനയോടെ ആണ് ഈ വൃക്ഷത്തെ കണ്ടിരുന്നത്. വാസ്തുപ്രകാരം ശുഭകരമായ വൃക്ഷങ്ങളിൽ ഒന്നാണ്. ഔഷധമാണെന്ന് പറഞ്ഞല്ലോ, ആരോഗ്യത്തിന് നല്ലതാണ്. വയറ്റിലെ പ്രശ്നങ്ങൾ, വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിന്, ചില പ്രശ്നങ്ങളെല്ലാം വയറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറുന്നതിന് ഇതിന്റെ പഴം കഴിക്കാറുണ്ട്. മലബന്ധം, ദഹനക്കേട് തുടങ്ങിയവയ്ക്കെല്ലാം ഔഷധമാണ്. മിക്ക സസ്യങ്ങളും മരങ്ങളും ഇലകളും അതിന്റെ തൊലികളും എല്ലാം ഔഷധമാണെന്നറിയാലോ. പ്രകൃതിയോടിണങ്ങുമെന്ന് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ അറിഞ്ഞ് ചെയ്യുക, ആരോടെങ്കിലും ചോദിച്ചും മനസ്സിലാക്കിയും ചെയ്യുക ഔഷധങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ ഇങ്ങനെയൊരു വൃക്ഷത്തിനെ പറ്റി കേട്ടിട്ടില്ലാത്തവർക്ക് മനസ്സിലായില്ലേ, ഇങ്ങനെയൊരു വൃക്ഷമുണ്ട്, പൂക്കൾ കാണാൻ ഭംഗിയാണ്. അത് കൊറോണ വൈറസിന്റെയൊക്കെ ഒരു മുമ്പ് കൊറോണ കാലത്ത് എപ്പോഴും ഒരു പടം കാണിക്കുമല്ലോ, ഇങ്ങനെ മുള്ളുകൾ പോലെയൊക്കെ ഇരിക്കുന്ന പോലെ, അതുപോലെ നമുക്ക് തോന്നും അതിന്റെ പൂക്കളൊക്കെ കാണുമ്പോൾ. പക്ഷേ നല്ലതാണിത്, പൂവിനും നല്ല സുഗന്ധമാണ്. ഇങ്ങനെയൊരു വൃക്ഷത്തെ കൂടി അറിയുക. ഭഗവാൻ, മർത്യൻ, സ്നേഹം, മഴയുടെ വൃക്ഷം, പ്രണയത്തിന്റെ വൃക്ഷം, അങ്ങനെ പല പേരുകളാണ് ഈ കടമ്പ വൃക്ഷത്തിന്, കടമ്പപ്പൂവിന്. മനം മയക്കുന്ന സുഗന്ധം. എന്താല്ലേ പ്രകൃതിയിൽ എന്തൊക്കെ തരം വൃക്ഷങ്ങളാണുള്ളത്. നാം അറിയാത്തതായിട്ട് തന്നെ ധാരാളം വൃക്ഷങ്ങളുണ്ട്, നമ്മൾ അറിയുന്ന ധാരാളം വൃക്ഷങ്ങളുണ്ട്. ഉയരമുള്ള സുന്ദരമായ വൃക്ഷം. ഇതിന്റെ സ്വദേശം ആഫ്രിക്കയാണ് കേട്ടോ. ഇതിന്റെ ഇല പ്രമേഹത്തിന് നല്ലത്.
കൃഷ്ണന് ഈ വൃക്ഷത്തോട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇഷ്ടം എന്ന് മനസ്സിലായല്ലോ. കൂടുതൽ സമയവും കദംബ വൃക്ഷത്തിന്റെ ചുവട്ടിലായിരുന്നു. കടമ്പ് വൃക്ഷം, അതിന്റെ ചുവട്ടിലാണ് അദ്ദേഹത്തിന്റെ കൂടുതൽ സമയവും ചെലവഴിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പല കഥകളിൽ നിന്നും ഒക്കെ മനസ്സിലാവും. കടമ്പ വൃക്ഷത്തിന്റെ ചുവട്ടിൽ രാധാകൃഷ്ണന്മാർ നിൽക്കുന്നതും ഗോപികമാരും പശുക്കളും മയിലും എല്ലാം ഓടക്കുഴൽ വായിക്കുന്നത്, പിന്നെ പ്രണയരംഗങ്ങൾ. പുരാണ കഥകളിൽ വളരെ പ്രധാനമുള്ള ചെടിയാണ്. പൂക്കൾക്ക് നല്ല സുഗന്ധമുള്ളത് കൊണ്ട് സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കുന്നു. ദൈവം കടമ്പ മരത്തിനുള്ളിൽ വസിക്കുന്നു എന്ന് ഇന്ത്യയിലെ വിവിധ മതങ്ങൾ വിശ്വസിക്കുന്നു. ജഗദംബ, മത് അംബ, കദംബ. ഗവേഷകർ കദംബയിൽ നിന്ന് പലതും കണ്ടുപിടിച്ചിട്ടുണ്ട്. വിഷാദം, ഹൃദയാഘാതം, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, അലസത, പരുഷത മുതലായ രോഗങ്ങൾ ഇവയൊക്കെ തടയാനായി സഹായിക്കുന്ന പല ഔഷധങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. വിടരുമ്പോൾ എല്ലാ പൂവുകളും ഒരുമിച്ച് വിടരുകയും അടുത്ത ദിവസം തന്നെ അത് പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. കദംബ് മരം പൂക്കുമ്പോൾ ചില ദേശങ്ങളിൽ ഉത്സവം കൊണ്ടാടാറുണ്ട്. ഉത്തരേന്ത്യയിൽ കൃഷ്ണലീലകൾക്കാണ് പ്രാധാന്യം പറയുന്നതെങ്കിൽ ദക്ഷിണേന്ത്യയിൽ പാർവതീ ദേവിയെ സ്മരിക്കുന്നതാണത്. ഏതായാലും ദൈവിക വൃക്ഷമായി ചില മതസ്ഥർ കരുതുന്നു. Witness blooming myth at Kadamba Utsav. Connect with heaven and earth. ഈ മരം ഭൂമിയും സ്വർഗവുമായി ബന്ധിപ്പിക്കുന്നു. ഇങ്ങനെ പല ദേശങ്ങളിലും പലതും നടക്കുന്നുണ്ട്. വൃക്ഷങ്ങളെ ആരാധിക്കുന്നുണ്ട്. ചില വൃക്ഷങ്ങൾ പൂക്കുമ്പോൾ ഉത്സവം നടത്തുന്നു. അതിൽപ്പെട്ട ഒന്നാണ് കദംബ് മരം. ധാരാളം കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ കടമ്പ പൂക്കളില്ലേ, അത് നാച്ചുറലായിട്ടുള്ള സ്പാ ട്രീറ്റ്മെൻ്റ് ആണെന്നാണ് പറയുന്നത്. Anti bacterial and healing properties, traditional remedies for skin and headache. മഴയത്താണിത് പൂക്കുന്നത്. അപ്പോഴാണ് ഉത്സവവും ഡാൻസും മഴയും എല്ലാം കൂടി വളരെ വിശ്വാസങ്ങളും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു സന്തോഷവും എല്ലാമാണ് നടക്കുന്നത്.
ശില്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല മരമാണിത്. വീട്ടിൽ തന്നെ സ്കിന്നിനും പനിക്കും എല്ലാം ഇത് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കടമ്പ മരം ദുർഗാദേവിയുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല വിധത്തിൽ കടമ്പ വംശത്തെക്കുറിച്ച് അവരുടെ എംബ്ലത്തെക്കുറിച്ചൊക്കെ പറയുന്നു. കൂടാതെ ചില സ്തോത്രങ്ങളിലും ഈ കദംബയെ പറ്റിയുള്ള വരികൾ വന്നിട്ടുണ്ട്. ധാരാളം കാര്യങ്ങൾ. നിങ്ങളേതായാലും ഒരു കാര്യം ചെയ്യൂ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയുക, സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അപ്പോൾ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഞാൻ ഇത്രയും പറഞ്ഞ് വെറുതെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ കടമ്പ മരത്തെപ്പറ്റി കൂടുതൽ അറിയുക, സെർച്ച് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പറ്റുമെങ്കിൽ വെച്ച് പിടിപ്പിക്കുക, പ്രകൃതിയുമായിട്ട് ഇണങ്ങുക. എപ്പോഴും പറയുന്ന കാര്യമാണത്, പ്രകൃതിയുമായിട്ട് ഇണങ്ങുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.